ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ പന്ത്രണ്ടാം ആഴ്ച പൂർത്തിയാക്കിയത് ഞായറാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡോടുകൂടിയായിരുന്നു. വളരെ വ്യത്യസ്തമായൊരു എവിക്ഷൻ പ്രക്രിയ നടന്നുവെന്നത് കൊണ്ടുതന്നെ വീക്കെൻഡ് എപ്പിസോഡ് ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. ഈ ആഴ്ച നോമിനേഷനിൽ ഏഴുപേരായിരുന്നു ഉൾപ്പെട്ടത്. അതിൽ ഒരാളായിരുന്ന നന്ദന കഴിഞ്ഞ ദിവസം പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറത്തായി. അവശേഷിച്ച ആറുപേരുടെയും വിധി നാളെ പ്രഖ്യാപിക്കാമെന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. അത് പ്രകാരമാണ് ഞായറാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്ഷന്റെ തുടർച്ചയുണ്ടായത്. പ്രൊമോ വന്നത് മുതൽ എന്താണ് സത്യമെന്നറിയാൻ പ്രേക്ഷകർ ആകാംക്ഷയിലായിരുന്നു. കാരണം നോറയ്ക്ക് ചുവന്ന സാഷ് ലഭിച്ചുവെന്നത് പ്രൊമോയിൽ നിന്ന് വ്യക്തമായിരുന്നുവെന്നതാണ്. ചുവന്ന സാഷ് ലഭിക്കുന്ന വ്യക്തിയാകും പുറത്താവുക എന്ന് ബിഗ് ബോസ് നേരത്തെ തന്നെ അനൗൺസ് ചെയ്തിരുന്നു. അത്തരത്തിൽ നോമിനേഷനിൽ ഉൾപ്പെട്ട ഓരോരുത്തരായി ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം അവനവന് ലഭിച്ച പെട്ടികൾ തുറന്നു. ഭൂരിഭാഗം പേർക്കും എവിക്ഷനിൽ നിന്നും സേവായി എന്ന് സൂചിപ്പിക്കുന്ന പച്ച സാഷാണ് ലഭിച്ചത്. അവസാനം നോറയും ഋഷിയും മാത്രമാണ് അവശേഷിച്ചത്. രണ്ടുപേരും ബിഗ് ബോസ് നിർദ്ദേശപ്രകാരം ഒരുമിച്ച് പെട്ടികൾ തുറന്നു. ഋഷിക്ക് പച്ച സാഷും നോറയ്ക്ക് ചുവന്ന സാഷുമാണ് ലഭിച്ചത്. നോറയാണ് പുറത്തായതെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തതോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഗ്രൂപ്പ് ഫോട്ടോയ്ക്കും പോസ് ചെയ്ത് നോറ വീട്ടിൽ നിന്നും ഇറങ്ങി.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പതിവായി കാണാറുള്ള വൈകാരിക പ്രകടനങ്ങളൊന്നും നോറ പുറത്തായപ്പോൾ മത്സരാർത്ഥികൾ ആരും തന്നെ കാണിച്ചില്ല. നോറയും വളരെ കൂളായി ഇറങ്ങിപ്പോകുകയാണ് ചെയ്തത്. അവിടം മുതലാണ് ട്വിസ്റ്റുണ്ടായത്. ഹൗസിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് മോഹൻലാലിന്റെ അടുത്തേക്കായിരുന്നില്ല. പകരം ഹൗസിലുള്ളവരെ മനസ്സിലാക്കാൻ ഒരു അവസരം കൊടുക്കുന്നതിനായി നോറയെ സ്പെഷ്യൽ റൂമിൽ ഒരു ഹെഡ്സെറ്റും നൽകി ബിഗ് ബോസ് ഇരുത്തി. നോറയെ സീക്രട്ട് റൂമിലേക്ക് മാറ്റുമെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. എന്നാൽ സ്പെഷ്യൽ റൂമിൽ കഴിയാൻ നോറയ്ക്ക് കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് അവസരം നൽകിയത്. സായിയും മറ്റുള്ളവരും പണപ്പെട്ടി ടാസ്കിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതും പ്ലാനുകൾ ഇടുന്നതും നോറയ്ക്ക് അറിയാൻ സാധിച്ചു. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നോറയെ വീണ്ടും ബിഗ് ബോസ് ടീം ഹൗസിലേക്ക് തിരിച്ചു കയറ്റി. എന്നാൽ നോറ തിരികെ വന്നപ്പോഴും ആരുടെയും മുഖത്ത് ഭാവവ്യത്യാസങ്ങളൊന്നുമുണ്ടായിരുന്നില്ല. ജിന്റോ മാത്രമാണ് അഭിനന്ദിച്ചത്. നോറ എവിക്റ്റായി എന്നുള്ള തരത്തിൽ പ്രൊമോ പുറത്തു വന്നപ്പോൾ മുതൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. അപ്പോഴെല്ലാം നോറ ഹൗസിൽ തുടരാൻ അർഹയാണ് എന്നായിരുന്നു പ്രേക്ഷകരുടെ പക്ഷം. ശ്രീതു ഹൗസിൽ തുടരുമ്പോൾ ടോപ്പ് ഫൈവിലേക്ക് എത്താൻ നോറ അർഹയാണെന്നും കമന്റുകളുണ്ടായിരുന്നു. സ്പെഷ്യൽ റൂമിലായിരുന്നപ്പോൾ കിട്ടിയ അറിവുകൾ വെച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ ഹൗസിൽ ഗെയിം കളിക്കാൻ നോറയ്ക്ക് സാധിച്ചാൽ ടോപ്പ് ഫൈവിൽ ഇടം ലഭിച്ചേക്കാം. മുൻ സീസണുകളിൽ സീക്രട്ട് റൂമിൽ പോയി മടങ്ങി വന്ന പല മത്സരാർത്ഥികളും തങ്ങളുടെ സ്ട്രാറ്റജികൾ അടിമുടി മാറ്റിയിട്ടുണ്ട്. നേരിട്ട് കേൾക്കുന്നതോ അല്ലെങ്കിൽ മത്സരാർത്ഥികളായ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നതോവായ കാര്യങ്ങൾ മാത്രമേ ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ ഒരു മത്സരാർത്ഥിക്ക് മുഖവിലയ്ക്ക് എടുക്കാൻ പറ്റൂ. കിട്ടിയ സുവർണാവസരം നോറ പ്രയോജനപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.